Thavanur M L A K T Jaleel മുസ്ലിം ലീഗിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. വെല്ലുവിളി മാത്രമല്ല, ലീഗ് ഉത്തരം പറയേണ്ട അഞ്ച് ചോദ്യങ്ങളും ഇവിടെ jaleel ചോദിക്കുന്നുണ്ട്. സുപ്രധാനമായ അഞ്ച് ചോദ്യങ്ങളാണ്. അതിന് ലീഗിന്റെ നേതൃത്വം മറുപടി പറയേണ്ടതാണ്. വളരെ സുപ്രധാനമാണ്. ലീഗിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ ചെയ്തികൾ വെച്ച് പരിശോധിക്കുമ്പോഴത്തേക്കും ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. അതുമാത്രമല്ല, ഒരു സംവാദത്തിന് കൂടി അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്. സെൻട്രൽ ജയിലിൽ കിടക്കേണ്ട കുറ്റമാണ് ലീഗിന്റെ നേതാക്കൾ ചെയ്തതെന്നാണ് അദ്ദേഹം വ്യക്തമായി പറയുന്നത്. ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ലീഗ് നടത്തിയ ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേടുണ്ട് എന്ന കാര്യം ഒരുപാട് ചർച്ചയായിരുന്നു. അതിനെക്കുറിച്ച് തുടർച്ചയായിട്ട് ലീഗിനെ കെണിയിലാക്കുന്ന ഒരുപാട് തെളിവുകൾ K T Jaleel M L A പുറത്തുവിട്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ സംവാദത്തിന് വെല്ലുവിളിച്ചിട്ടുള്ളത്. ലീഗിനെ ശുദ്ധീകരിച്ച് അടങ്ങൂ എന്ന രീതിയിലാണ് ഇപ്പോൾ jaleel എം എൽ എ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ജലീലിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെടേണ്ട തെറ്റുകൾ ചെയ്തത് ഞാനല്ല, ലീഗ് നേതാക്കൾ. സംവാദത്തിനുണ്ടോ? വയനാട്ടിലെ ദുരിത ബാധിതർക്കായി പിരിച്ച നാൽപ്പത് കോടി നിന്ന് ഭവന സമുച്ചയം പണിയാൻ ഭൂമി വാങ്ങിയ വകയിൽ നടന്ന വൻ തട്ടിപ്പ് പുറത്തായപ്പോൾ വ്യക്തിഹത്യയ്ക്ക് ഇറങ്ങിത്തിരിച്ച തട്ടിപ്പ് സംഘത്തിലെ കൂട്ടുപ്രതിയായ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിലത് ഓർമ്മിപ്പിക്കട്ടെ. മാർക്കറ്റ് വിലയുടെ നാലിരട്ടിയിലധികം പണം നൽകി സാദിഖലി തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കമ്മീഷൻ പറ്റിയവർ പച്ചയ്ക്ക് പറ്റിച്ചത് ലീഗിനെ വിശ്വസിച്ച് സർക്കാരിന്റെ ടൗൺഷിപ്പിൽ നിന്ന് പതിനഞ്ച് ലക്ഷം വാങ്ങി പിരിഞ്ഞു പോന്ന ഹതഭാഗ്യരെ പാവം മനുഷ്യരെയാണ്. സർക്കാർ ടൗൺഷിപ്പിൽ അംഗനവാടിയും ഹെൽത്ത് സെന്ററും ടാറിട്ട ഉൾറോഡുകളും കളിസ്ഥലവും കമ്മ്യൂണിറ്റി സെന്ററും പൊതു ഹാളുകളും റേഷൻ ഷോപ്പും മാവേലി സ്റ്റോറുമെല്ലാം വിഭാവനം ചെയ്തിട്ടുണ്ട്. സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ടൗൺഷിപ്പിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ കൽപ്പറ്റ മുനിസിപ്പാലിറ്റി പുരോഗമിക്കുന്നത്. മാതൃകാ വീടിന്റെ പണി ഏകദേശം പൂർത്തിയായി. സംശയമുള്ളവർക്ക് പോയി നോക്കാം. ഒരു ഓഡിറ്റിങ്ങിനും വിധേയമല്ലാത്ത ലീഗ് പിരിച്ചെടുത്ത നാൽപ്പത് കോടി രൂപ മുടക്കി വാങ്ങിയെന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു കൂട്ടം മണ്ണ് പോലും ഇടാൻ ഈ നിമിഷം വരെ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ല. ലീഗ് ഉണ്ടാക്കുമെന്ന് പറയുന്ന ബൈത്തുറഹ്മ ഭവന സമുച്ചയത്തിൽ പള്ളിയും മദ്രസയുമെല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് സർക്കാർ സംവിധാനത്തിൽ നിന്ന് പലരെയും അടർത്തിയെടുത്തെന്ന ആക്ഷേപവുമുണ്ട്. യഥേഷ്ടം പള്ളികളും മദ്രസകളുമുള്ള സ്ഥലമാണ് കൽപ്പറ്റ മേഖല എന്നുകൂടി ഓർക്കണം. എന്നാൽ ഇരിക്കക്കൂരയുടെ തറക്കല്ലുള്ള ചാല് പോലും ഈ നിമിഷം വരെ കീറാൻ ലീഗിന് കഴിഞ്ഞിട്ടില്ല. വാങ്ങിയ പതിനഞ്ച് ലക്ഷം സർക്കാരിലേക്ക് മടക്കി നൽകി സർക്കാർ പദ്ധതിയുടെ ഭാഗമാകലാണ് ലീഗിന്റെ വാക്കും കേട്ട് നടുക്കടലിൽ അകപ്പെട്ട കുടുംബങ്ങൾക്ക് നല്ലത്. ലീഗ് നാലിരട്ടിയിലധികം വില നൽകി വാങ്ങിയ ഭൂമിയുടെ തരവുമായി ബന്ധപ്പെട്ട തർക്കം തീർന്ന ശേഷമേ പ്ലാൻ സമർപ്പിച്ച് മുനിസിപ്പാലിറ്റിയുടെ അനുവാദം വാങ്ങാൻ കഴിയൂ. അതിനുശേഷമേ പണി ആരംഭിക്കാൻ കഴിയൂ. ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നതിലും മുക്കുന്നതിലും യാതൊരു സുതാര്യതയും സമീപകാലത്തെ ലീഗ് പുലർത്താറില്ല. അതിന് തുടർച്ചയാണ് ലീഗിന്റെ വയനാട് ഫണ്ട് പിരിവും തുടർന്നുണ്ടായ കോലാഹലങ്ങളും.
ഒന്ന്, ഹാദിയ എന്ന പേരിൽ ഒരു ഇസ്ലാം മതവിശ്വാസിയുടെ വിശ്വാസം ചൂഷണം ചെയ്ത് ചന്ദ്രിക ദിനപത്രത്തിന്റെ ബാധ്യതകൾ തീർക്കാൻ സമാഹരിച്ച കോടികൾ ഏത് പത്തായത്തിലേക്കാണ് പോയത്? ചന്ദ്രികയുടെ ഭീമമായ കടങ്ങളിൽ എത്ര രൂപയുടെ ബാധ്യതകൾ തീർത്തു? രണ്ട്, മുസ്ലിം ലീഗ് ദേശീയ ഓഫീസിന് വേണ്ടി പിരിച്ച മുപ്പത്തിയഞ്ച് കോടിയിൽ എത്ര കോടിക്കാണ് പണി പൂർത്തിയാക്കാത്ത പതിനെണ്ണായിരം ചതുരശ്ര അടി മാത്രം വിസ്തീർണമുള്ള കെട്ടിടം വാങ്ങാൻ ചെലവിട്ടത്? പിരിക്കുമ്പോൾ കാണിച്ച ആവേശമൊന്നും ആരും ചെലവുകൾ മാലോകരെ അറിയിക്കുന്നതിൽ കാണിച്ചു കണ്ടില്ല. കോടികൾ സമാഹരിക്കുമ്പോൾ നേതാക്കൾ പറഞ്ഞത് ഒരു കൊല്ലത്തിനുള്ളിൽ ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിക്കുമെന്നാണ്. വർഷം രണ്ട് കഴിഞ്ഞു. തൊണ്ണൂറ് ശതമാനം പൂർത്തിയായ കെട്ടിടത്തിന് തറക്കല്ലിടൽ വരെ നടത്തി ലീഗ് നേതൃത്വം ജനങ്ങളെ വിഡ്ഢികളാക്കി. അതിൽ ബാക്കി വന്ന കോടികൾ ഏത് ഖജാനയിലേക്കാണ് പോയത്? മൂന്ന്, നിലമ്പൂർ കവളപ്പാറയിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ എടുത്തെറിയപ്പെട്ട കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകാൻ Saudi Jeddah K M C C പിരിച്ചെടുത്ത് league കമ്മിറ്റിക്ക് കൈമാറിയ കോടികൾ എവിടെ? ദുരിത ബാധിതരിൽ എത്ര പേർക്കാണ് ലീഗിന്റെ സ്വന്തം പേരിലുള്ള വീടുകൾ നൽകിയത്? അവരുടെ പേര് വിവരങ്ങൾ ഒന്ന് വെളിപ്പെടുത്തുമോ? അവരിൽ എത്ര പേർ ദുരിത ബാധിതർ ഉണ്ട്? നാല്, മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കായി എത്ര കോടിയാണ് പിരിഞ്ഞു കിട്ടിയത്? എത്ര പേർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ നൽകി? അഞ്ച്, കശ്മീരിലെ കത്വ ഉന്ന പെൺകുട്ടികൾക്കായി വെള്ളിയാഴ്ച പള്ളികളിൽ നടക്കം പിരിച്ച വൻ തുക എവിടെ? നേരിട്ടും ബാങ്ക് മുഖേനയും എത്ര രൂപയാണ് അന്ന് സമാഹരിച്ചത്? എത്ര ലക്ഷമാണ് ആ പാവം പെൺകുട്ടികളുടെ കുടുംബങ്ങൾക്ക് കൈമാറിയത്? ആറ്, എം എസ് എഫ് ദേശീയ തലത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പുകളും പഠനോപകരണങ്ങളും നൽകാൻ വിവിധ കെ എം സി സികളിൽ നിന്ന് പണം സ്വീകരിച്ചതിൻ്റെയും ചെലവിട്ടതിൻ്റെയും കണക്കുകൾ ഇന്നോളം ഏതെങ്കിലും കമ്മിറ്റികളിൽ അവതരിപ്പിച്ചത് ആർക്കെങ്കിലും അറിയാമോ? അടി മുതൽ മുടി വരെ മുസ്ലിം ലീഗും യൂത്ത് ലീഗും എം എസ് എഫും പിരിച്ചെടുത്ത ഫണ്ട് വിഴുങ്ങാൻ മത്സരിക്കുകയാണ്. ആർക്കും ആരോടും കണക്കെവിടെയെന്ന് ചോദിക്കാൻ നാവ് പൊങ്ങുന്നില്ല. കണ്ണാടിക്കൂട്ടിലിരുന്ന് കല്ലെറിയാൻ ആർക്കാണാവുക? പണമിടപാടുകളിൽ സത്യസന്ധത ഇല്ലാത്തവരാണ് മൂത്ത ലീഗെന്ന് അറിയുന്നത് കൊണ്ടാണ് യൂത്ത് ലീഗും എം എസ് എഫും ഫണ്ട് ദുർവിനിയോഗത്തിൽ പെരുന്തച്ഛനെ വെല്ലുന്നത്. വേലയും കൂലിയുമില്ലാത്ത തേരാപ്പാര നടന്നിരുന്ന പല League, Youth League, M S F നേതാക്കളും ഭരണമില്ലാതെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആർഭാട വീടുകൾ പണിതതും വിലയേറെ വാഹനങ്ങൾ വാങ്ങിയതും ഗൾഫ് നാടുകളിൽ സമ്പന്നരായ ലീഗ് പ്രവർത്തകർക്കൊപ്പം ബിസിനസ് പങ്കാളികളായതും ഫണ്ട് മുക്കിക്കിട്ടിയ പണം കൊണ്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഭരണമില്ലാത്ത ഒരു ദശകം ലീഗ് ജീവിച്ചത് ദുരിതാശ്വാസ ഫണ്ടുകൾ ശേഖരിച്ച് മുക്കിയാണെന്നത് നാട്ടിലെ രഹസ്യമായ പരസ്യമാണ്. മറ്റുള്ളവരെ പറ്റിക്കുന്നത് മനസ്സിലാക്കാം, സ്വന്തം അനുയായികളെ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ പറ്റിക്കാൻ എങ്ങനെയാണ് ലീഗിന്റെ നേതാക്കൾക്ക് കഴിയുന്നത്? പിന്നെ ഞാൻ തവനൂർ സെൻട്രൽ ജയിലിൽ ആകുമായിരുന്ന കാര്യം. ഒരു വർഷത്തെ ഡെപ്യൂട്ടേഷൻ ഒരാൾ കൊടുത്തതിൻ്റെ പേരിൽ ലോകത്താരെങ്കിലും ജയിലിൽ കിടക്കുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവരത് പറയട്ടെ.
എന്നെ കേൾക്കാതെയും എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെയും തികച്ചും ഏകപക്ഷീയമായ ലോകായുക്ത സിറിയക് ജോസഫ് നടത്തിയ വിധി ലീഗ് നേതാക്കൾ സ്വാധീനിച്ചിട്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? പ്രമാദമായ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കി വിധി പറഞ്ഞവരിൽ ഒരാളാണ് എനിക്കെതിരെ വിധി പറഞ്ഞ സിറിയക് ജോസഫ്. അന്ന് ഐസ്ക്രീം വിധിക്ക് പ്രത്യുപകാരം നൽകിയത് ലീഗ് കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ഒരു എം ജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ പദവിയാണ്. സിറിയക്കിന്റെ സഹോദര ഭാര്യ വി സി സ്ഥാനം ഏറ്റെടുത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ആ വിധി സിറിയക് ജോസഫ് പറഞ്ഞതിന് നാൽപ്പത് ദിവസം മുൻപാണ്. അല്ലാന്ന് തെളിയിക്കാനും എനിക്കെതിരെ അതിന്റെ പേരിൽ ഒരു മാനനഷ്ട കേസ് കൊടുക്കാനും ലീഗ് നേതൃത്വത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. പി കെ ഫിറോസിനും വെല്ലുവിളി ഏറ്റെടുക്കാം. ഹൈക്കോടതിയും സുപ്രീം കോടതിയും എനിക്കെതിരെയുള്ള ലോകായുക്ത വിധിയിൽ ഇടപെടാതിരുന്നത് നിലവിലെ കേരള ലോകായുക്ത നിയമം അനുസരിച്ച് എന്തും വിധിക്കാൻ ജഡ്ജിക്ക് അധികാരമുള്ളതുകൊണ്ടാണ്. അത് മനസ്സിലാക്കിയാണ് നിലവിലെ കേരള ലോകായുക്ത നിയമത്തിലെ ലോകായുക്തയുടെ സർവാധികാരം കേരള നിയമനിർമ്മാണ സഭ എടുത്ത് ദൂരെ കളഞ്ഞത്. സിറിയക് ജോസഫ് എന്ന ഐസ്ക്രീം ജഡ്ജിയുടെ ചിറകരിഞ്ഞതിൻ്റെ നിമിത്തമായതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പണവും പദവികളും ശത്രുക്കൾ വാരിക്കോരി നൽകി എതിരാളികളെ രാജിവെപ്പിക്കാൻ ഇനി ഒരു സിറിയക് ജോസഫിനും കഴിയില്ല. എന്നെ ജയിലിലാക്കാൻ ഖുറാനിലെ സ്വർണ്ണക്കടത്തും റംസാൻ കിറ്റ് വിതരണവും ഖുറാൻ കോപ്പികൾ വിതരണം ചെയ്തതുമെല്ലാം പറഞ്ഞ് കുറേ നടന്നില്ലേ, എന്നെ വഴിയിൽ തടഞ്ഞില്ലേ? എന്നിട്ട് അവസാനം എന്തായി? എൻ്റെ ഒരു രോമത്തിലെങ്കിലും തൊടാൻ ലീഗിനോ തൽപര കക്ഷികൾക്കോ സാധിച്ചില്ല. തവനൂർ സെൻട്രൽ ജയിലിലല്ല, സാക്ഷാൽ തീഹാർ ജയിലിൽ പോകാനിടയുള്ള തെറ്റുകൾ ചെയ്തത് ഞാനല്ല, ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെ നേതാക്കളാണ്. ഓരോന്നും എണ്ണി എണ്ണി എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? എന്നെ തേജോവധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച യൂത്ത് ലീഗ് നേതാവിനെ താനൂരിലെ ലീഗുകാർ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത് വെറുതെയല്ല. റീൽസ് കൊണ്ടും അഭിനയം കൊണ്ടും അഭിനയം പൊടിപിടിപ്പിച്ചും മറ്റുള്ളവരെ അപമാനിച്ചും കുറച്ചു കാലം ജനങ്ങളെ പറ്റിക്കാൻ സാധിച്ചേക്കും. ശാശ്വതമായി ഒരാൾക്കും അതിന് കഴിയില്ല എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഈ വിഷയത്തിൽ വയനാട്ടിലെ ലീഗിൻ്റെ ആ നാണക്കേട് ആവശ്യത്തിൽ വ്യക്തമായി ഇടപെട്ട ഒരു നേതാവാണ് k t jaleel. അതുകൊണ്ട് ജലീലിനെതിരെ നീങ്ങാനാണ് ലീഗ് ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പി കെ ഫിറോസിൻ്റെ പോസ്റ്റുകളും കുറിപ്പുകളും വന്നത്. അതിനുള്ള മറുപടി കൂടിയാണ് ഇവിടെ jaleel വ്യക്തമായി പറയുന്നത്. അത് മാത്രമല്ല, സംവാദത്തിന് ലീഗിനെ വെല്ലുവിളിക്കുകയാണ്. പി കെ ഫിറോസിന് വേണമെങ്കിലും ആ വെല്ലുവിളി ഏറ്റെടുക്കാമെന്നും jaleel പറയുന്നുണ്ട്. അതുമാത്രമല്ല, അഞ്ച് ചോദ്യങ്ങൾ വ്യക്തമായിട്ട് ലീഗിനോട് ചോദിക്കുന്നുണ്ട്. ലീഗ് ഇതിനു മുൻപായിട്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ലീഗ് നടത്തിയ പരിപാടികൾ, ദുരിതാശ്വാസ ഫണ്ട് വരും പരിപാടികളെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വ്യക്തമായിട്ട് K T Jaleel M L A ചോദിക്കുന്നത്. ലീഗിന് അതിന് മറുപടി ഉണ്ടായേ പറ്റൂ. അത്ര സുപ്രധാനമായ ചോദ്യമാണ് ചോദിക്കുന്നത്. എന്തായാലും വെറുതെ ഇരുന്ന് കെ ടി ജലീലിനെ ചൊറിഞ്ഞ് പി കെ ഫിറോസ് മേടിച്ച മറുപടിയാണ് ഈ കാര്യമെന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. ആ മറുപടിക്കകത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി വരെ ഏറി പോകുന്നുണ്ട്. പി കെ ഫിറോസ് എന്തായാലും പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു ഒന്നാം തരം പണി വീണ്ടും കൊടുത്തു എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വയനാട് ദുരിതാശ്വാസത്തിന്റെ കാര്യത്തിൽ ലീഗ് നടത്തിയ ക്രമക്കേടുകൾ ഇപ്പോൾ ലീഗിന് തന്നെ തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലീഗിന് തന്നെ വലിയ നാണക്കേടായി മാറിക്കൊണ്ടിരിക്കുകയാണ്.